ഫെസ്റ്റൂൺ വാർത്ത ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ വ്യത്യസ്തവും കൗതുകം നിറഞ്ഞതുമായ ഒരു വാർത്തയാണ്. 100ഉം 150ഉം വർഷം പഴക്കമുള്ള പഴയ വീടുകൾ അതിൻ്റെ തനിമയോടെ കാത്തുസൂക്ഷിക്കുന്നത് നമ്മൾ ചിലയിടങ്ങളിലെങ്കിലും കാണാറുണ്ട്. എന്നാൽ 140 വർഷം പഴക്കമുള്ള പഴയ വീട് പഴമയുടെ പ്രൗഢി ഒട്ടും മായാതെ പഴയ വസ്തുക്കൾ കൊണ്ട് തന്നെ ആധുനിക യുഗത്തിലെ ഏറ്റവും പുതിയ ആഡംബര വീടുകളെ വെല്ലുന്ന സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്ന ആശ്ചര്യവും കൗതുകവും നിറഞ്ഞ ഒരു വാർത്തയാണ് ഫെസ്റ്റൂൺ ന്യൂസ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഇത് മുണ്ടക്കയം ബൈപ്പാസ് റോഡിന് സമീപം താമസിക്കുന്ന കോഴിക്കുത്തിയിൽ ബിനു വർഗീസിന്റെ വീട്. മുണ്ടക്കയത്തിന്റെ കുടിയേറ്റ കാലത്ത് 140ഓളം വർഷങ്ങൾക്ക് മുമ്പ് ബിനുവിന്റെ പൂർവികർ പണിത അറയും നിലയുമൊക്കെയുള്ള പഴയ വീടാണിത്. വീടിന്റെ പ്രവേശന കവാടം തന്നെ റാന്തൽ വിളക്കുകളും മറ്റ് സജ്ജീകരണങ്ങളും കൊണ്ട് പ്രകൃതി മനോഹരമാക്കി ഒരുക്കിയിരിക്കുന്നു. വീടിന്റെ മുറ്റം എല്ലാത്തരം ചെടികളും അലങ്കാര വസ്തുക്കളും കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വിശ്രമിക്കുന്നതിനായി ഊഞ്ഞാലും ഇതിനോട് ചേർന്ന പൂന്തോട്ടവും കണ്ണിന് ആനന്ദവും മനസ്സിന് കുളിർമയും നൽകുന്ന കാഴ്ചയൊരുക്കുന്നു. ചെടികളിൽ തേൻനുകരാനെത്തുന്ന ചിത്രശലഭങ്ങളും സമീപത്തെ കൂട്ടിൽ നിന്നുള്ള കിളികളുടെ ശബ്ദവുമെല്ലാം മനസ്സിന് ആനന്ദം നൽകുകയാണ്. ഇനി ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നതാകട്ടെ പഴയ വസ്തുക്കൾ കൊണ്ടാണ്. ഉപയോഗശൂന്യമായ കുപ്പിയും പൈപ്പും ഗ്ലാസും മരത്തിന്റെ ശിഖരങ്ങളും എന്നുവേണ്ട നമ്മുടെ നോട്ടത്തിൽ ഉപയോഗശൂന്യമെന്ന് തോന്നുന്ന വസ്തുക്കളെല്ലാം ഇവിടെ മനോഹരമാക്കിയ വസ്തുക്കളാക്കി ബിനു അലങ്കരിച്ചിരിക്കുന്നു.
140 വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു. അപ്പം എൻ്റെ വല്യപ്പൻ്റെ കാലത്തുള്ളൊരു വീടായിരുന്നു. അപ്പോൾ പഴമ നഷ്ടപ്പെട്ട് കളയാതിരിക്കാൻ എനിക്ക് പൊളിച്ച് കളയാനും മൊത്തം പോയിരിക്കുമായിരുന്നു. അപ്പോൾ പൊളിച്ച് കളയാനുള്ള മടി കാരണം ഞാനത് കളയാതെ തന്നെ നിലനിർത്തിയാണ് ഇത്രയും ചെയ്തിരിക്കുന്നത്. എല്ലാം പഴയ സാധനങ്ങളിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നമ്മൾ നീട്ടിയാണ് ഇപ്പം ഷെയ്ഡൊക്കെ ചെയ്ത് പിടിച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ നനഞ്ഞകത്ത് വെള്ളം കയറുമായിരുന്നു. അപ്പം അത് വീടിനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഷെയ്ഡൊക്കെ ഇട്ട്, പിന്നെ തറയോടൊക്കെ ആണെങ്കിലും ഞാൻ കോൺക്രീറ്റ് ചെയ്താണ്, സിമെൻറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ പല സാധനങ്ങളും പഴയ സാധനങ്ങളിട്ടാണ് മൊത്തം ചെയ്തിരിക്കുന്നത്. പിന്നെ അറയും നിറയും വീടാണ്. അറ അത് മണ്ണായി കിടക്കുമായിരുന്നു. പിന്നെ അത് ഞാൻ അടിയിലോട്ട് മുറി പിടിച്ച് പുറകിലോട്ടൊരു മുറി പിടിച്ചപ്പോഴത്തേക്ക് അത് ടൈലെല്ലാം ഇട്ട് ഇപ്പം വൃത്തിയാക്കി എടുത്തിരിക്കുക. നേരത്തെ അത് പണ്ട് ചേമ്പും ചേനയും നെല്ലൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. അത് മണ്ണായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പം അത് മാറ്റി മൊത്തം ടൈലൊക്കെ ഇട്ടാണ് ഇപ്പം വൃത്തിയാക്കി ഞാൻ എടുത്തിരിക്കുന്നത്.
വീടിന്റെ മുറ്റത്ത് പാകിയിരിക്കുന്ന തറയോടുകൾ വരെ ബിനു സ്വന്തമായി അച്ചിൽ വാർത്തെടുത്തതാണ്. ഇനി നമുക്ക് വീടിനകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിന്റെ മുൻപിൽ തന്നെ അതിമനോഹരമായ ഒരു അക്വേറിയം ഒരുക്കിയിട്ടുണ്ട്. പഴയ തെർമോക്കോൾ ഉരുക്കിയാണ് ഈ അക്വേറിയം നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് പഴയ തെർമോക്കൂളാണ്. വേസ്റ്റ് വരുന്ന തെർമോക്കൂളെല്ലാം കൂടെ ഉരുക്കി പൊട്ടിച്ചാണ് ഒരു വെള്ളച്ചാട്ടം പോലെ എൻ്റെ ഇതിനെ ഉണ്ടാക്കിയതാണ്.
പഴയ സാധനങ്ങളെല്ലാം കൂടി ഇട്ട് തെർമോക്കോളും എല്ലാം കൂടി ഗ്ലാസ്സും എല്ലാം ഇട്ട് ഒട്ടിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ചെറിയ ഇവിടെ വീണ് കിടന്നൊരു മരക്കഷ്ണമാണ്, അതെടുത്ത് ഇത് പഴയ TV-യുടെ സ്റ്റാൻഡാണ്, അത് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊരു കാപ്പിമൂട്ട, ഇത് ഒരു വീട് പോലൊക്കെ ചെറുതായിട്ട് പണിത് വെച്ചേക്കുന്നതാണ് പഴയ. ഇത് സാധാരണ നമ്മളെ ഇലയില്ലേ, ഇല എടുത്തോണ്ട് വന്ന് വേസ്റ്റ് ബോർഡ് വെച്ച് വെട്ടിയിട്ട് സ്പ്രേ പെയിന്റിനും പിന്നെ വേസ്റ്റ് ഇട്ട് മുക്കിയുമാണ് ചെയ്തേക്കുന്നത്. കിളിയെല്ലാം അങ്ങനെ വെട്ടിയെടുത്തേക്കുന്നത്. കിളിയെ ചുമ്മാ വരച്ചിട്ട് വെട്ടിയെടുത്തേക്കുന്നത്, കമ്പൊക്കെ വരച്ച് ഇതങ്ങനെ ചെയ്തേക്കുന്നത്.
ഇതോ?
ഇത് ചെയ്തേക്കുന്ന പഴയ പോയ സ്റ്റാർ ഉണ്ടായിരുന്നു. പോയ സ്റ്റാർ എടുത്ത് അതിൻ്റെ അകത്തെല്ലാം കൂടെ ഊരി കളഞ്ഞിട്ട് രണ്ട് മൂന്ന് ഇതാക്കി സ്പ്രേ പെയിൻറ്റിനടിച്ച് ഡിസൈൻ ചെയ്തെടുത്താണ് ഇതിങ്ങനെ ചെയ്തേക്കുന്നത്.
തടിയിൽ തീർത്ത വീടിന്റെ ഭിത്തികളെല്ലാം പ്രത്യേക രീതിയിൽ ടൈൽ കൊണ്ട് പാകി മനോഹരമാക്കിയിരിക്കുന്നു. ആധുനിക കാലത്തെ ആഡംബര വീടുകളെ വെല്ലുന്ന രീതിയിലാണ് ബിനുവിന്റെ ഡൈനിങ് ഹാൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
അല്ല, ഇതൊക്കെ എങ്ങനെയാണ് ഇത്?
ഇത് വെൽഡിങ് ചതുരത്തിൽ വെൽഡ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡെല്ലാം മറിച്ചിട്ട് മറ്റേ ഫ്ലെക്സ് ബോർഡ് വെച്ച് ഫ്ലെക്സ് ബോർഡ് അടുപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് ലൈറ്റ് ബോർഡ് ലൈറ്റ് കൊടുത്തേക്കുന്നതാണ്. അതങ്ങനെ ചെയ്ത്. പിന്നെ ഇത് മീൻകൊട്ടയാണ്. അത് നമ്മുടെ ഉണക്ക മീൻകട വരുന്ന മീൻകൊട്ടയുടെ അടിവശമാണ്. അത് പോളിഷ് ചെയ്ത് അകത്ത് ലൈറ്റ് കൊടുത്ത് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം ആക്രിക്കട വന്നേക്കുന്നത് പഴയ സാധനങ്ങൾ, അതെല്ലാം കഴുകി പെയിൻ്റ് അടിച്ച് എല്ലാം ചെയ്തെടുത്തേക്കുന്നത് ഇതെല്ലാം അങ്ങനെ. പിന്നെ ഇത് PVC പൈപ്പാണ്. ഇത് രണ്ടും ഇതും ഇതും PVC പൈപ്പാണ് കൊടുത്തേക്കുന്നത്. PVC pipe വെട്ടി ഡിസൈൻ ചെയ്തെടുത്താണ് ഇത്. പിന്നെ ഇത് ആറ്റുകല്ലായിരുന്നു. ഇത് ആറ്റുകല്ലായിരുന്നു. അതിപ്പോൾ കല്ലായിട്ട് തന്നെ ചെയ്യാൻ നോക്കിയപ്പം വൈകിട്ട് ഗ്രൗട്ട് അടിച്ച് കയറി ഇങ്ങനെ ഉറങ്ങിപ്പോയി. നേരം വെളുത്തപ്പോഴത്തേക്കും ഗ്രൗണ്ട് തുടച്ച് കളയാൻ പറ്റാത്തതുകൊണ്ട് ആ പല കളർ അടിച്ചങ്ങ് സെറ്റ് ചെയ്ത. ഈ ക്ലോക്കൊക്കെ കിട്ടിയത് ഇരുവരിക്ക് കിട്ടിയ ക്ലോക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ബിയർ കുപ്പി പൊട്ടിച്ചാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകം റൗണ്ട് കറക്റ്റ് വരാതുകൊണ്ട് PVC വട്ടം വെട്ടിയിട്ട് അകത്ത് ഡിസൈൻ ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ സൈഡ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി അത് ചെയ്തിട്ടേക്കുന്നതാണ്. ഇതെല്ലാം പഴയ സാധനങ്ങൾ PVC pipe കൊണ്ടാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
കിടപ്പ് മുറികളും ആഡംബരം തന്നെ. സിനിമാ തിയേറ്ററും ഡോൾബി സിസ്റ്റവും എല്ലാം ശീതീകരിച്ച മുറിക്കുള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നതും പഴയ വസ്തുക്കൾ തന്നെ. മുണ്ടക്കയം ടൗണിൽ ഗാലക്സി ജംഗ്ഷനിൽ കൂൾ ബാർ നടത്തുകയാണ് ബിനു. കട അടച്ചതിന് ശേഷവും രാത്രി സമയങ്ങളിലുമാണ് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ബിനു സമയം കണ്ടെത്തുന്നത്.
അപ്പോൾ പഴയ വീടിന് പല സ്ഥല പരിമിതികളുണ്ടായിരുന്നു. ഒരു പുതിയ വീട് വെക്കുന്നതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ആദ്യം ചിന്തിച്ചെങ്കിലും പഴയ വീട് അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പ്രകൃതിക്കിണങ്ങുന്ന വിധത്തിൽ തന്നെ ധാരാളം ചെടികളൊക്കെ പിടിപ്പിക്കുകയും അത് സംരക്ഷിക്കുകയും ചെയ്തു. പിന്നെ മുറികളൊക്കെ ആണെങ്കിലും നല്ല ഏത് വേനൽക്കാലത്താണെങ്കിലും നല്ല തണുപ്പൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. വലിയ ചൂടൊന്നുമില്ല. അതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് പല സാധനങ്ങളും റെഡിയാക്കിയിട്ടുള്ളത്. ഞങ്ങൾ ഇതിനെല്ലാം പൂർണ്ണ സപ്പോർട്ടായിരുന്നു. ഞാനും മക്കളും നല്ല രീതിയിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. രാത്രിയും പകലും ഒക്കെയും ഇരുന്നാണ് ഇതൊക്കെയും ചെയ്തത്.
ബിനുവിന്റെ ഭാര്യ ശാലിനി മുണ്ടക്കയം CMS ഹൈസ്കൂളിലെ അധ്യാപികയാണ്. മക്കളായ ഡിനോയും ഡിയോണും വിദ്യാർത്ഥികളാണ്. ബിനു വർഗീസിന്റെ നിർമ്മാണത്തിന് എല്ലാ പിന്തുണയുമായി ഇവരും ഒപ്പമുണ്ട്.